പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രാഹുലിൻ്റെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് മനു രാഹുലിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഹുലിൻ്റെ അവസ്ഥയിൽ എനിക്ക് വിഷമമുണ്ട്, പക്ഷേ ഈ സമയത്ത് ഞാനെന്ത് ചെയ്യാനാണ്? എന്തായാലും എൻ്റെ വിവാഹം ഇപ്പോൾ അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഞാനിനി കുറച്ചുനാൾ വളരെ തിരക്കിലായിരിക്കും. സമയമുള്ളപ്പോൾ നിങ്ങളെ വന്ന് കാണാം. അതുവരെ മിണ്ടാതെ റെസ്റ്റ് എടുക്കുക. നിങ്ങൾ ചെയ്തു വെച്ചതിനെല്ലാം കിട്ടിയ തിരിച്ചടിയല്ലേ, കുറച്ച് അനുഭവിക്കുക. അതൊക്കെ പിന്നീട് നല്ലതിനെ ഉപകരിക്കൂ. എന്താ മനസ്സിലായില്ലേ? ഇതേസമയം അവിടേക്ക് സരയുവും ശാരിയും വന്നതിനെ തുടർന്ന് രാഹുലിൻ്റെ അവസ്ഥ കണ്ട് എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്തായാലും അസുഖം വേഗം തന്നെ മാറും എന്നുള്ള പ്രതീക്ഷ മാത്രമാണ് എനിക്കുള്ളത്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഇതോടെ ഉടൻ തന്നെ വരില്ലേ എന്ന് മനുവിൻ്റെ ഭാര്യ ചോദിക്കുകയാണ്. കുറച്ച് ബിസിനസ് ആവശ്യങ്ങളുണ്ട്, അത് തീർത്തതിന് ശേഷം ചേട്ടൻ ഉടൻ തന്നെ മടങ്ങി വരുന്നതാണ്. അതുവരെ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നീ നോക്കണം. യാതൊരു മുടക്കവും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസ്ഥ കണ്ടില്ലേ, എന്ത് വിഷമമാണ് എനിക്ക് ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞറിയിക്കാൻ പോലും സാധിക്കുന്നതല്ല. ഇതോടെ സരയുവുമാകെ സങ്കടത്തിലായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഗംഗാപ്രസാദ്. ഇതോടെ ഗംഗാപ്രസാദിനെ തിരിച്ചടിക്കുന്നതിനായി തീരുമാനമെടുത്തുകൊണ്ട് കിരൺ മുന്നിലേക്ക് വരികയും കാർത്തികയോട് യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയാനിടയാകുന്നത് ഗംഗയെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.